മാധ്യമങ്ങളിൽ നിന്ന് ഒരിക്കലും ഉണ്ടാകാത്ത ദുരനുഭവമാണ് അടുത്തിടെ തനിക്കുണ്ടായതെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. ആലപ്പുഴ കണിച്ചുകുളങ്ങരയിലെ വസതിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിങ്ങളൊന്ന് ആലോചിക്കണം എൻ്റെ പ്രായം. എനിക്ക് 89 വയസ്സുള്ള ഒരാളാണ്. മാധ്യമരംഗത്ത് ഞാനൊരു മുത്തച്ഛനാണെന്ന് പറയണം. കാരണം മാധ്യമരംഗത്ത് ഞാൻ ഏറെ കൊല്ലങ്ങളായി പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഇന്നും അങ്ങനെ തന്നെയാണ്. എന്നോട് ഒരു മര്യാദയില്ലാതെ എന്നെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് റോഡിൻ്റെ നടുവിലാണ് എന്നെ നിർത്തിയത്. ഞാൻ ചോദിച്ചു, നല്ല വെയിലല്ലേ, എൻ്റെ ഈ പ്രായത്തിന് മനുഷ്യൻ നമ്മൾ ഇവിടെ വെച്ചത് വേണോ? ഇത് ശിവഗിരിയാണ്. ഈ ശിവഗിരി വെച്ചല്ല നമ്മൾ പത്രവും പത്രക്കാരും സംവാദം നടത്തേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ അതിനോട് 90% ഉള്ള ആളുകളെല്ലാം സഹകരിച്ച് അവർ വലിയ വളരെ ശാന്തവും. ഒരാൾ ദേ ഈ ഇരിക്കുന്ന റിപ്പോർട്ടർ ഈ കുന്തവും കൊണ്ട് ഇങ്ങോട്ട് വരികയാണ്. കാരണം ഒരാൾ എനിക്ക് സംസാരിച്ചോണ്ടിരിക്കല്ല, ഞാൻ ഈ സംസാരിച്ചോണ്ടിരിക്കുമ്പോൾ ആ സംസാരത്തിനെല്ലാം തടസ്സപ്പെടുത്തിക്കൊണ്ട് ഈ റിപ്പോർട്ടർ ചാനലുകാരൻ ആ ചാനലിൻ്റെ ഈ വടിയും പിടിച്ച് എൻ്റെ നേരെയായിട്ട് വരികയാണ്. UDF government കാലത്തൊന്നും തന്നില്ല എന്ന് പറയുമ്പോൾ LDF കാലത്ത് എന്ത് തന്നു? ഞാൻ പറഞ്ഞു, ഇതിവിടെ സമ്മാനിക്കേണ്ട വിഷയമല്ല. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഈ വന്ന ആളെനിക്കറിയാം, താഹിർ ഈരാറ്റുപേട്ടക്കാരനാണ്, MSFൻ്റെ നേതാവാണ്. അവൻ തീവ്രവാദിയാണ്, മുസ്ലിങ്ങളുടെ വലിയ വക്താവാണ്, ഇതൊക്കെ എനിക്കറിയാം. അയാൾ ആരോ പറഞ്ഞയച്ചതാണ്. കാരണം ഒരു ധർമ്മം ഒന്നുമില്ല, ഞാൻ ഇത്ര പ്രായമുള്ള ഒരാളല്ലേ, അയാളോട് കാണിക്കുന്ന മര്യാദയല്ലേ, അവർ സംസാരിക്കുന്ന രീതി, ഒരു പക്വത. ഒരു ചാനൽ ചർച്ചയിൽ വരുമ്പോൾ അതിലൊരു പ്രതിനിധി അവർ എത്തുന്നതിൽ അവരോട് കാണിക്കേണ്ട സാമാന്യ മര്യാദയും പക്വതയും ഒന്നുമില്ലെങ്കിൽ അവൻ്റെ അപ്പൂപ്പനാകാനുള്ള പ്രായം എനിക്കില്ലേ? അതിൻ്റേതായൊരു മര്യാദയും വേണ്ടേ എന്നോട് സംസാരിക്കാൻ, ഒരു ദാർഢ്യത്തോട് സംസാരിക്കാൻ.
മുഖ്യമന്ത്രിമാർ പങ്കെടുത്ത ശിവഗിരി തീർത്ഥാടന സമ്മേളനം കഴിഞ്ഞിറങ്ങിയ താൻ സംസാരിക്കുമ്പോൾ തടസ്സപ്പെടുത്തിയാണ് ഒരു മാധ്യമപ്രവർത്തകൻ എത്തിയത്. ആ മാധ്യമപ്രവർത്തകൻ മുൻ MSF നേതാവാണെന്നും ധാർഷ്ട്യത്തോടുകൂടിയാണ് സംസാരിച്ചതെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. തന്നെ വേട്ടയാടാൻ ഒന്നും പറഞ്ഞിട്ടില്ല എന്നും സത്യങ്ങൾ പറയുമ്പോൾ വഴിതിരിച്ചു വിടുന്നുവെന്നും കാന്തപുരത്തെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു. മുസ്ലിം സമുദായത്തെ താൻ ഒന്നും പറഞ്ഞിട്ടില്ല, സൗഹാർദ്ദപരമായാണ് നിൽക്കുന്നത്. ഈഴവ സമുദായത്തെ മുസ്ലിം സമൂഹവുമായി ബന്ധപ്പെടുത്തി തെറ്റിദ്ധരിപ്പിച്ച മറ്റൊരു മാറാട് കലാപമുണ്ടാക്കാൻ ലീഗ് ശ്രമിക്കുന്നതായും വെള്ളാപ്പള്ളി ആരോപിച്ചു. കോൺഗ്രസ് ഭരണത്തിൽ കയറിയപ്പോൾ ലീഗ് വിദ്യാഭ്യാസ വകുപ്പ് അവരുടെ വകുപ്പാക്കി മാറ്റി. ശിവഗിരിയിൽ മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചതും ലീഗാണെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. ലീഗ് ഭരണത്തിൽ ഇരുന്നപ്പോൾ സാമൂഹ്യനീതി നടപ്പിലാക്കിയോ എന്ന് വെല്ലുവിളിക്കുന്നുവെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഞാൻ ഈ ചാനൽ എത്ര നാളായി എൻ്റെ ചോരയ്ക്ക് വേണ്ടി കുടിക്കുന്നു. ഈ ചാനൽ എത്ര നാളായിട്ട് ഞാൻ എന്ത് തെറ്റവരോട് ചെയ്തു? അവർ സ്വയം ഒരു ആത്മപരിശോധന നടത്തട്ടെ. അവരെന്തെല്ലാം അവർ ചെയ്യുന്നുണ്ട്, അവരുടെ മുകളിൽ ആരൊക്കെയാണെന്ന് എനിക്കറിയാം. ഒരുപാട് പലിശ രാജാക്കന്മാരും അണ്ണക്കോട്ടും മണി മുടക്കുന്നവരും ഉൾപ്പെടെയുള്ള പലരുമുണ്ട്. ഇവരൊന്നാമതാകാൻ വേണ്ടിയിട്ട് തന്നെ ബാക്കി ചാനലെല്ലാം ആക്ഷേപിച്ച് എന്തെല്ലാം 24-ഉമായിട്ട് മുട്ടുന്നു, ഏഷ്യാനെറ്റുമായിട്ട് മുട്ടുന്നു, ഇവിടെ മുട്ടാത്ത ചാനലുകാരുമായിട്ട് എല്ലാം മുട്ടുക, രാഷ്ട്രീയക്കാരായിട്ട് എല്ലാവരുമായിട്ട് മുട്ടുക. ഈ മുട്ടിമുട്ടി ഇതിനാരാണ് പൊന്നുതമ്പനാരാണ്? എന്നെ വേട്ടയാണെന്ന് ഞാൻ വല്ലതും പറഞ്ഞിട്ടുണ്ടോ? ഇപ്പോഴല്ലേ എന്തെങ്കിലും പറയണത്? എന്ത് കാര്യം എന്നെ ഇങ്ങനെ ആക്ഷേപിക്കാൻ? ഞാൻ ചില സത്യങ്ങൾ പറഞ്ഞാൽ അത് സത്യമാണ് എന്ന് പറയുന്നതിന് പകരം അത് ട്വിസ്റ്റ് ചെയ്ത് മതവിദ്വേഷം ഉണ്ടാക്കാനുള്ള പ്രവൃത്തി. അവർക്ക് നാരോണ്ടൊക്കെ അച്ചാരം മേടിച്ചുകൊണ്ട് അവരുടെ ടിക്കറ്റും മേടിച്ച് ഫോറിലും ദുബായിലൊക്കെ പലരും പോകുന്നുണ്ടെന്ന് പലരും പറഞ്ഞ് കേട്ടു. എന്തു ആകട്ടെ, ഞാൻ എന്താ തെറ്റ്? ഞാൻ എന്താ പറഞ്ഞത്? ഞങ്ങൾക്ക് മലപ്പുറത്ത് ഒരു സ്കൂളും ഇല്ലേ എന്ന് പറഞ്ഞപ്പോൾ, കോളേജും ഇല്ലേ എന്ന് പറഞ്ഞപ്പോൾ എന്തിനാ ഇത്ര വിഷമം? ഞാൻ കണക്ക് വെച്ച് പറഞ്ഞു, വിശ്വസിക്കട്ടെ. അപ്പോൾ കാന്തപുരം ഞാൻ ഏറെ ബഹുമാനിക്കുന്ന ഒരാളാണ്. അദ്ദേഹം പറയുന്നത് ഞങ്ങൾക്കുണ്ട്. അദ്ദേഹത്തെ ആരാണ്ട് തെറ്റിദ്ധരിച്ചതാണ്. കാരണം ഞങ്ങൾക്കുണ്ട്, സാങ്കേതികമായി പറഞ്ഞാൽ ഉണ്ടെന്ന് പറയാം. ഒരു അൺഎയ്ഡഡ് കോളേജുണ്ട്. ആ കോളേജുണ്ട് എൻ്റെ പേരിൽ ഉണ്ട് കോളേജെന്ന് സ്ഥാപിക്കുകയാണ്. നിങ്ങളൊരു സത്യം മനസ്സിലാക്കണം. ഈ അൺഎയ്ഡഡ് കോളേജ് ഞങ്ങൾക്ക് ഒന്നുണ്ടെന്ന് പറയുമ്പോൾ ഈ ലീഗുകാരന് കൊടുത്തത് എത്രയെന്നറിയാമോ? 48 അൺഎയ്ഡഡ് കോളേജിൽ മലപ്പുറത്തുണ്ട്. മുട്ടിന് മുട്ടിനാ ഉള്ളത്. എയ്ഡഡ് കോളേജ് 17 ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്തേ ഞാൻ ചെയ്തു? ഞാൻ വെല്ലുവിളിക്കുന്നു. ഒരു സാമൂഹ്യ നീതി വേണമല്ലോ. ഇവർ ഭരണത്തിൽ ഇരുന്നപ്പോൾ സാമൂഹ്യ നീതി നടപ്പിലാക്കിയോ ലീഗ്?